നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. ലണ്ടനിലെ യൂണിവേഴ്സിറ്റി കോളേജ് ലണ്ടൻ അധിക വിസകൾക്ക് അനുമതി നേടിയതോടെ വിസ പ്രതിസന്ധിയിൽ അകപ്പെട്ട നൂറുകണക്കിന് അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠനം ആരംഭിക്കാൻ സാധിക്കും. ഈ വർഷം സീറ്റുകൾക്ക് അസാധാരണമായ ഡിമാൻഡ് ഉണ്ടായിരുന്നതിനെ തുടർന്ന് യു കെ വിസയ്ക്ക് അത്യാവശ്യമായ Confirmation of Aspirants for Studies അഥവാ സി എ എസ് എന്ന രേഖ അനുവദിച്ചതിലും കൂടുതൽ വിദ്യാർത്ഥികൾക്ക് നൽകേണ്ട അവസ്ഥ യു സി എല്ലിന് ഉണ്ടായി. ഇതോടെ ഇന്ത്യ, ചൈനീസ് വിദ്യാർത്ഥികൾക്ക് ഉൾപ്പെടെയുള്ള പലർക്കും തങ്ങളുടെ പഠനം അടുത്ത വർഷത്തേക്ക് മാറ്റിവെക്കേണ്ടി വരുമോ എന്ന ആശങ്കയിലായിരുന്നു. പലരും യാത്രയ്ക്കും താമസത്തിനുമായി പണം ചെലവഴിച്ചു കഴിഞ്ഞിരുന്നു. ഹോം ഓഫീസുമായുള്ള ചർച്ചകൾക്കൊടുവിലാണ് യു സി എല്ലിന് അധിക സി എ എസ് നമ്പറുകൾ അനുവദിച്ചത്. ഇതിലൂടെ പ്രതിസന്ധി പൂർണ്ണമായും പരിഹരിക്കാനായി. സംഭവിച്ച ബുദ്ധിമുട്ടുകൾക്ക് യു സി എൽ വിദ്യാർത്ഥികളോട് ഹൃദയപൂർവ്വം ക്ഷമ ചോദിക്കുന്നു എന്ന് അറിയിക്കുകയും വിസ നടപടികൾ വേഗത്തിലാക്കാൻ സൂപ്പർ പ്രയോറിറ്റി സർവീസ് ഉപയോഗിച്ച വിദ്യാർത്ഥികൾക്ക് ആയിരം പൗണ്ട് വരെ ചിലവിനായി നൽകുമെന്നും വാഗ്ദാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ വിശ്വാസ വാർത്തയെ തുടർന്ന് വിസയ്ക്ക് അപേക്ഷിക്കാനുള്ള സി എ എസ് രേഖകൾ ലഭിച്ചു തുടങ്ങിയതായി വിദ്യാർത്ഥികൾ പ്രതികരിച്ചു. ഒക്ടോബർ പത്തിനകം ക്ലാസ്സിൽ ഹാജരാകേണ്ടിയിരുന്ന പോസ്റ്റ് ഗ്രാജുവേറ്റ് വിദ്യാർത്ഥികൾക്ക് ഇത് വലിയ ആശ്വാസമാണ് നൽകുന്നത്. പ്രശ്നം വേഗത്തിൽ പരിഹരിച്ച ഹോം ഓഫീസിനും ക്ഷമയോടെ കാത്തിരുന്ന വിദ്യാർത്ഥികൾക്കും യു സി എൽ നന്ദി അറിയിച്ചു. ബ്രിട്ടനിലെ അധ്യാപകർക്കെതിരെ ഗുരുതര ആരോപണവുമായി റിഫോം യു കെ നേതാവ് നൈജൽ ഫരാജ് രംഗത്ത്. വംശീയ വിഷയങ്ങളിൽ അധ്യാപകർ കുട്ടികളെ വിഷലിപ്തരാക്കുന്നു എന്ന് അദ്ദേഹം ആരോപിച്ചു. കറുത്ത വർഗക്കാരായ കുട്ടികൾ ഇരകളാണെന്നും വെള്ളക്കാരായ കുട്ടികൾ അടിച്ചമർത്തുന്നവരാണെന്നും പഠിപ്പിച്ച് രാജ്യത്തെ കുട്ടികളെ അധ്യാപകർ വിഷലിപ്തരാക്കുകയാണെന്ന് ഫരാജിന്റെ വാദം. അടുത്ത പൊതു തെരഞ്ഞെടുപ്പിൽ റിഫോം യു കെ വിജയിച്ചാൽ ഉടൻ തന്നെ അധ്യാപക സമരം ഉണ്ടാകുമെന്നും മാർക്സിസ്റ്റ് ഇടതുപക്ഷം വിദ്യാഭ്യാസ സമ്പ്രദായം നിയന്ത്രിക്കുകയാണെന്നും അദ്ദേഹം ഒരു സ്വകാര്യ യു എസ് കോളേജ് പരിപാടിയിൽ സംസാരിക്കവെ പറഞ്ഞു. നൈജൽ ഫരാജിന്റെ ഈ ആരോപണങ്ങൾക്കെതിരെ National Educational Union General Secretary Daniel Kebede ശക്തമായി പ്രതികരിച്ചു. വിദ്യാഭ്യാസ സമ്പ്രദായം മാർക്സിസ്റ്റുകളുടെ നിയന്ത്രണത്തിലാണെന്ന വാദം അസംബന്ധമാണെന്നും അദ്ദേഹം പറഞ്ഞു. അധ്യാപകരുടെ വേതനത്തെയും തൊഴിൽ സാഹചര്യങ്ങളെയും ചൊല്ലി മാത്രമേ പണിമുടക്ക് നടത്താൻ കഴിയൂ എന്നും ഫരാജ് വർഗീയത കലർന്ന രാഷ്ട്രീയം കളിയാക്കുകയാണെന്നും കെബഡെ ആരോപിച്ചു. ബ്രിട്ടനിലെ സ്കൂളുകളിൽ ക്രിട്ടിക്കൽ റേസ് തിയറി പഠിപ്പിക്കുന്നതില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഫരാജിന്റെ ഈ പ്രസ്താവനകളെ തികച്ചും ഉത്തരവാദിത്തമില്ലായ്മയാണെന്നും കെബഡെ വിശേഷിപ്പിച്ചു. റിഫോം യു കെ അധികാരത്തിൽ വന്നാൽ വിദ്യാഭ്യാസ സമ്പ്രദായം സമൂലമായി മാറ്റുമെന്നും ഫരാജ് സൂചന നൽകിയിട്ടുണ്ട്.
ഇംഗ്ലണ്ടിലെ ദശലക്ഷക്കണക്കിന് വരുന്ന കുടുംബങ്ങൾക്ക് അധിക ബാധ്യതയുണ്ടാക്കി വാട്ടർ ബിൽ വീണ്ടും വർദ്ധിപ്പിക്കാൻ അനുമതി. നേരത്തെ റെഗുലേറ്ററായ ഓഫ് what നിശ്ചയിച്ചതിനേക്കാൾ കൂടുതൽ തുക ഈടാക്കാൻ അഞ്ച് വാട്ടർ കമ്പനികൾക്ക് യു കെയിലെ മത്സര രംഗത്തെ അധികൃതർ കോമ്പറ്റീഷൻ ആൻഡ് മാർക്കറ്റ്സ് അതോറിറ്റി അനുമതി നൽകി. അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ ഓഫ് what അനുവദിച്ച ബില്ല് വർധനവ് വർഷത്തേക്ക് ശരാശരി മതിയാവില്ലെന്ന് വാദിച്ച Anglian, Northumbrian, Southern, Wessex, South East എന്നീ കമ്പനികൾ നൽകിയ അപ്പീൽ പരിഗണിച്ചാണ് സി എം എയുടെ നിർണായക തീരുമാനം. കമ്പനികളുടെ കടമെടുപ്പ് ചെലവുകൾ വർദ്ധിച്ചതടക്കമുള്ള കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി. നിലവിലെ വർധനവിന് പുറമെ ശരാശരി മൂന്ന് ശതമാനം അധികമായി, അതായത് പ്രതിവർഷം ഏകദേശം പന്ത്രണ്ട് പൗണ്ട് വരെ അധികമായി ഈടാക്കാനാണ് സി എം എയുടെ വിദഗ്ധ സമിതിയുടെ പ്രാഥമിക അനുമതി. ഈ അഞ്ച് കമ്പനികളുടെ എഴുപത് ലക്ഷത്തിലധികം വരുന്ന ഉപഭോക്താക്കൾക്ക് പ്രതിമാസം ഏകദേശം ഒരു പൗണ്ട് വീതമാണ് ശരാശരി അധികമായി നൽകേണ്ടി വരിക. കമ്പനികൾ ആവശ്യപ്പെട്ട രണ്ടേ ദശാംശം ഏഴ് ബില്യൺ പൗണ്ടിന്റെ അധിക വരുമാനത്തിൽ ഇരുപത്തിയൊന്ന് ശതമാനം മാത്രമാണ് സി എം എ അനുവദിച്ചത്. വാട്ടർ കമ്പനികളുടെ വലിയ ആവശ്യങ്ങൾ അനാവശ്യമാണെന്ന് ഞങ്ങൾ കണ്ടെത്തി. എങ്കിലും ആവശ്യമായ നിക്ഷേപങ്ങൾക്കുള്ള ഫണ്ട് ഉറപ്പാക്കേണ്ടതുണ്ട്, സി എം എ വിദഗ്ധ സമിതി അധ്യക്ഷ കിർസ്റ്റർ ബേക്കർ പറഞ്ഞു. നിലവിലെ ജീവിത ചെലവ് വർധനവിൽ ജനങ്ങൾ കഷ്ടപ്പെടുന്നതിനാൽ വാട്ടർ ബില്ല് ഉയർത്തുന്നത് സ്ഥിതി കൂടുതൽ വഷളാക്കുമെന്ന് സിറ്റിസൺ അഡ്വൈസ് മുന്നറിയിപ്പ് നൽകി. കുറഞ്ഞ വരുമാനക്കാർക്കായി ദേശീയ സാമൂഹിക താരിഫ് ഏർപ്പെടുത്തണമെന്നും അവർ ആവശ്യപ്പെട്ടു. സി എം എയുടെ അന്തിമ തീരുമാനം വരുന്നതിന് മുൻപ് ഓഫ് വാട്ടിനും കമ്പനികൾക്കും ഈ നിർദ്ദേശങ്ങളോട് പ്രതികരിക്കാൻ അവസരമുണ്ട്. കഴിഞ്ഞ ആഴ്ച മാഞ്ചസ്റ്ററിലെ ഹീറ്റൺ പാർക്ക് സിനഗോഗിലുണ്ടായ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് നേരത്തെ കസ്റ്റഡിയിലിട്ട് വിട്ടയച്ച മുപ്പത് വയസ്സുകാരനെ വീണ്ടും അറസ്റ്റ് ചെയ്തു. ഭീകര പ്രവർത്തനത്തെക്കുറിച്ച് വിവരം കൈമാറുന്നതിൽ പരാജയപ്പെട്ടു എന്ന സംശയത്തെ തുടർന്നാണ് കൗണ്ടർ ടെററിസം പോലീസ് മാഞ്ചസ്റ്റർ വിമാനത്താവളത്തിൽ വെച്ച് ഇയാളെ വീണ്ടും കസ്റ്റഡിയിലെടുത്തത്. ആക്രമണത്തിന്റെ ഭാഗമായി അറസ്റ്റ് ചെയ്യപ്പെട്ട നാല് പേരിൽ ഒരാളാണ് ഇയാൾ. ഈ നാല് പേരെയും ബുധനാഴ്ച രാത്രി വിട്ടയച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് അടുത്ത ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത്തിനാലിന് ഇയാളെ വിമാനത്താവളത്തിൽ വെച്ച് വീണ്ടും അറസ്റ്റ് ചെയ്തത്. ഭീകരപ്രവർത്തന നിയമത്തിന്റെ സെക്ഷൻ മുപ്പത്തി എട്ട് ബി പ്രകാരമാണ് ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ചോദ്യം ചെയ്യലിന് ശേഷം ഇയാളെ പിന്നീട് വ്യവസ്ഥകളോടെ ജാമ്യത്തിൽ വിട്ടയച്ചു. കഴിഞ്ഞ യോം കിപ്പൂർ ദിനത്തിൽ നടന്ന ഭീകരാക്രമണത്തിൽ രണ്ട് ആരാധകർ കൊല്ലപ്പെട്ടിരുന്നു. സിറിയൻ വംശജനായ ബ്രിട്ടീഷ് പൗരൻ ജിഹാദ് അൽ ഷാമി ആയിരുന്നു അക്രമി. കാറിടിപ്പിച്ച ശേഷം കത്തി ഉപയോഗിച്ച് ആക്രമിക്കുകയും വ്യാജ ചാവേർ ബെൽറ്റ് ധരിച്ച് സിനഗോഗിലേക്ക് അതിക്രമിച്ച് കയറാൻ ശ്രമിക്കുകയും ചെയ്ത ഇയാളെ പോലീസ് വെടിവെച്ച് കൊല്ലുകയായിരുന്നു. കൊല്ലപ്പെട്ടവർ മെൽവിൻ ക്രാഫ്റ്റിവ്സ്, അഡ്രിയാൻ ഡൌൾബി എന്നിവരാണ്. ആക്രമണവുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങൾക്ക് നിലവിൽ ഭീഷണിയില്ലെന്ന് കൗണ്ടർ ടെററിസം പോലീസ് അറിയിച്ചു.
ബ്രിട്ടീഷ് മുൻ പ്രധാനമന്ത്രിയും നിലവിൽ റിച്ച്മണ്ട് ആൻഡ് നോർത്താംപ്ടൺ എം പിയുമായ ഋഷി സുനക് ടെക് ഭീമനായ മൈക്രോസോഫ്റ്റിലും പ്രമുഖ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സപ്പോർട്ടറായ ആന്ത്രോപിക്കിലും പെയ്ഡ് ഉപദേഷ്ടാവ് പദവികൾ ഏറ്റെടുത്തു. സർക്കാരിൽ നിന്ന് വിരമിക്കുന്ന ഉന്നത ഉദ്യോഗസ്ഥരുടെയും മന്ത്രിമാരുടെയും പുതിയ നിയമങ്ങൾ നിരീക്ഷിക്കുന്ന സ്വതന്ത്ര വാച്ച്ഡോഗായ Advisory Committee of Business Appointments അഥവാ അക്കോബ ഈ കമ്പനികൾക്ക് വേണ്ടി മന്ത്രിമാരെ ലോബി ചെയ്യരുതെന്ന് സുനക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മൈക്രോസോഫ്റ്റിലെ അദ്ദേഹത്തിന്റെ ചുമതല ആഗോള രാഷ്ട്രീയ ട്രെൻഡുകളിൽ ഉന്നതതല തന്ത്രപരമായ കാഴ്ചപ്പാടുകൾ നൽകുക എന്നതാണ്. ആന്ത്രോപിക്കിലെ റോൾ ഒരു ഇന്റേണൽ തിങ്ക് ടാങ്കിന്റെ പ്രവർത്തനത്തിന് സമാനമായിരിക്കുമെന്നും സുനക് അറിയിച്ചു. ഈ സ്ഥാനങ്ങളിലെ വരുമാനം താൻ ഭാര്യയുമായി ചേർന്ന് സ്ഥാപിച്ച the Richmond project എന്ന ചാരിറ്റിക്ക് നൽകാനാണ് തീരുമാനിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മൈക്രോസോഫ്റ്റ്, ആന്ത്രോപിക് എന്നീ സ്ഥാപനങ്ങൾക്ക് ബ്രിട്ടീഷ് സർക്കാർ നയങ്ങളിൽ ഗണ്യമായ താൽപര്യമുള്ളതിനാൽ സുനകിന്റെ നിയമനം സർക്കാരിൽ അന്യായമായ പ്രവേശനവും സ്വാധീനവും നൽകാൻ സാധ്യതയുണ്ടെന്ന് അക്കോബ മുന്നറിയിപ്പ് നൽകുന്നു. അതിനാൽ അവസാന മന്ത്രിസഭാ ദിനം മുതൽ രണ്ട് വർഷത്തേക്ക് യു കെ കരാറുകൾക്കായി ഉപദേശം നൽകുകയോ സർക്കാരിനെ ലോബി ചെയ്യുകയോ ചെയ്യരുതെന്ന വ്യവസ്ഥ കർശനമായി പാലിക്കണമെന്നും അവർ നിർദ്ദേശിച്ചു. മുൻപ് ഗോൾഡ്മാൻ സച്ചസ് ബാങ്കിലെ ഉപദേഷ്ടാവ് സ്ഥാനവും അദ്ദേഹം ഏറ്റെടുത്തിരുന്നു. സാങ്കേതിക വിദ്യ ലോകത്തെ മാറ്റിമറിക്കുമെന്ന ഈ പുതിയ റോളുകളുടെ സാങ്കേതിക മാറ്റങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിൽ പുരോഗതി ഉറപ്പാക്കുമെന്നും അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. രാജ്യത്തെ സംഖ്യാപരമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ലക്ഷ്യമിടുന്ന ചാരിറ്റിക്കാണ് തന്റെ പുതിയ വരുമാനം പൂർണ്ണമായും നൽകുന്നതെന്നും ശ്രദ്ധേയമാണ്. ബ്രിട്ടനിൽ കൺസർവേറ്റീവ് പാർട്ടി അടുത്ത തിരഞ്ഞെടുപ്പിൽ വിജയിച്ച് അധികാരത്തിൽ വന്നാൽ പ്രധാന വീടുകളുടെ വാങ്ങലിന്മേലുള്ള സ്റ്റാമ്പ് ഡ്യൂട്ടി പൂർണ്ണമായി നിർത്തലാക്കുമെന്ന് പാർട്ടി നേതാവ് കെമി ബഡനോക്ക് പ്രഖ്യാപിച്ചു. മാഞ്ചസ്റ്ററിൽ നടന്ന പാർട്ടി സമ്മേളനത്തിന്റെ സമാപന പ്രസംഗത്തിലാണ് ഈ അപ്രതീക്ഷിത പ്രഖ്യാപനമുണ്ടായത്. സ്റ്റാമ്പ് ഡ്യൂട്ടി ഒരു മോശം നികുതിയാണെന്നും ഇത് ലക്ഷക്കണക്കിന് ആളുകൾക്ക് സ്വന്തമായി വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ സഹായിക്കുമെന്നും അതുവഴി ഒരു നീതിയുക്തവും അഭിലാഷപൂർണവുമായ സമൂഹം സൃഷ്ടിക്കപ്പെടുമെന്നും അവർ പറഞ്ഞു. ലേബർ, റിഫോം യു കെ പാർട്ടികളിൽ നിന്ന് വ്യക്തമായ രാഷ്ട്രീയ വേർതിരിവ് ലക്ഷ്യമിട്ടുള്ള നിരവധി പുതിയ നയങ്ങൾ പ്രഖ്യാപിച്ച പ്രസംഗം പാർട്ടി പ്രവർത്തകർ ആവേശത്തോടെയാണ് സ്വീകരിച്ചത്. പ്രധാന വീടുകൾക്ക് മാത്രമാണ് ഈ നികുതി ഇളവ് ബാധകമാകുക. അധിക വാങ്ങൽ വസ്തുക്കൾ, കമ്പനികൾ വാങ്ങുന്ന പ്രോപ്പർട്ടികൾ, യു കെക്ക് പുറത്തുള്ളവർ വാങ്ങുന്ന വസ്തുക്കൾ എന്നിവയ്ക്ക് സ്റ്റാമ്പ് ഡ്യൂട്ടി തുടരും.
ഈ പദ്ധതി നടപ്പിലാകുന്നതോടെ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടെ ട്രഷറിക്ക് പ്രതിവർഷം ഒൻപത് ബില്യൺ പൗണ്ടിന്റെ നഷ്ടമുണ്ടാകുമെന്നാണ് കൺസർവേറ്റീവുകൾ കണക്കാക്കുന്നത്. എന്നാൽ ക്ഷേമ പദ്ധതികൾ, വിദേശകാര്യ, സിവിൽ സർവീസ് എന്നിവയിലായി പ്രഖ്യാപിച്ച നാൽപ്പത്തി ഏഴ് ബില്യൺ പൗണ്ടിന്റെ ആസൂത്രിത ചെലവ് ചുരുക്കലിലൂടെ ഈ തുക കണ്ടെത്താമെന്ന് ബെഡനോക്ക് ഉറപ്പു നൽകുന്നു. ചെലവ് ചുരുക്കലിലൂടെ ലഭിക്കുന്ന തുകയുടെ പകുതിയെങ്കിലും സർക്കാർ കമ്മി കുറയ്ക്കാൻ ഉപയോഗിക്കുമെന്ന ഗോൾഡൻ റൂൾ പ്രഖ്യാപിച്ചുകൊണ്ട് സാമ്പത്തിക കാര്യങ്ങളിലെ തങ്ങളുടെ വിശ്വാസ്യത വീണ്ടെടുക്കാനും അവർ ശ്രമിച്ചു. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.